കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ത്വരിതഗതിയിലാക്കുമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഉന്നതതല സംഘം റെയിൽവേ മേൽപ്പാലം സന്ദർശിച്ചു. ഇളമ്പള്ളൂർ മേൽപ്പാല നിർമ്മാണം റെയിൽവേയുടെ പിങ്ക് ബുക്കിൽ വീണ്ടും ഉൾപ്പെടുത്തി.
കുണ്ടറ പള്ളിമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ത്വരിതപ്പെടുത്തുമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ എം പി അറിയിച്ചു. പി സി വിഷ്ണുനാഥ് എം എൽ എയോടൊപ്പം ഉന്നത ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ച ശേഷമാണ് വിവരം അറിയിച്ചത്. പ്രധാനമന്ത്രി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച മേൽപ്പാലത്തിന്റെ ജി I D റെയിൽവേയുടെ പുതിയ നയത്തിന്റെ അടിസ്ഥാനത്തിൽ പുതുക്കി സമർപ്പിക്കേണ്ടത് സംസ്ഥാന ഏജൻസിയായ ആർ ബി ഡി സി കെയാണ്. റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിനായി റെയിൽവേ സ്വീകരിച്ചിട്ടുള്ള പുതിയ നയത്തിന്റെ അടിസ്ഥാനത്തിൽ R B D C K G I D പുതുക്കി നൽകും. മുൻഗണന നൽകി പാലം നിർമ്മാണം ത്വരിതപ്പെടുത്തുമെന്ന് റെയിൽവേ അധികൃതർ ഉറപ്പു നൽകി.
അപ്പൊ ഈ ബന്ധപ്പെട്ട വിവിധ ഏജൻസിയുടെ പ്രതിനിധികളുമായി ചർച്ച ചെയ്തപ്പോൾ അവർ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ കുണ്ടറ ആർ ഒ ബിയെ സംബന്ധിച്ചിടത്തോളവും ഇളമ്പള്ളൂർ ആർ ഒ ബിയെ സംബന്ധിച്ചിടത്തോളവും വിശദമായ പഠനം നടത്തി ഒരു രൂപരേഖ തയ്യാറാക്കി അതിനുശേഷം മീറ്റിംഗ് കൂടി ഈ കാര്യത്തിൽ തീരുമാനിക്കാമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കുണ്ടറ മുക്കട ജംഗ്ഷനും അതുപോലെ തന്നെ ഇളമ്പള്ളൂർ ജംഗ്ഷനും രണ്ടും ബ്ലാക്ക് സ്പോട്ടായിട്ട് ഡിക്ലെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ആ രണ്ട് സ്ഥലത്തും മിനിസ്ട്രി ഓഫ് റോഡ് ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഓവർ ബ്രിഡ്ജ് രണ്ടും കൂടി ലിങ്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ സെപ്പറേറ്റോ അത് അവർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് ചെയ്യാം എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. നാൽപ്പത്തിയഞ്ച് ദിവസം, പരമാവധി മുപ്പത് ദിവസമാണ് നാറ്റ്പാക്ക് ഇതിന് സമയം ചോദിച്ചിട്ടുള്ളത്. റെയിൽവേയും മോർത്തും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും ആർ ബി ഡി സിക്ക് അവർ തങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഹോംവർക്ക് ചെയ്തതിന് ശേഷം നാൽപ്പത്തിയഞ്ച് ദിവസം കഴിഞ്ഞാൽ അടിയന്തരമായി തന്നെ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ഈ കാര്യത്തിൽ ഒരു ഫൈനാലിറ്റി ഉണ്ടാക്കിയതിന് ശേഷം തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ മീറ്റിംഗും ഇതൊന്നും ഇതിനെ സംബന്ധിച്ച് പള്ളിമുക്ക് ആർ ഒ ബിയെ സംബന്ധിച്ച് ബാധകമല്ല. ഓൾറെഡി പ്രധാനമന്ത്രി തറക്കല്ലിട്ട ഒരു ആർ ഒ ബി എന്ന നിലയിൽ പുതിയ റിവൈസ്ഡ് ആയിട്ടുള്ള ഇത് വരിക എന്നുള്ളത് മാത്രമാണ് അതിനെ സംബന്ധിച്ചുള്ളത്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാന ഗവൺമെന്റ് അമ്പത് ശതമാനം ഫണ്ട് അനുവദിക്കണം. അതുമായി ബന്ധപ്പെട്ട ലാൻഡ് അക്വിസിഷൻ പ്രൊസീഡിങ്സുമായി മുന്നോട്ട് പോയി പ്രവർത്തനം ആരംഭിക്കാം എന്നാണ് ഇപ്പോൾ കരുതുന്നത്.
ദേശീയപാത എഴുന്നൂറ്റി നാൽപ്പത്തിനാലും ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നും ഉൾപ്പെടുന്ന ഇളമ്പള്ളൂർ മേൽപ്പാല നിർമ്മാണം റെയിൽവേ പിങ്ക് ബുക്കിൽ എം പിയുടെ ഇടപെടലിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ വീണ്ടും ഉൾപ്പെടുത്തി. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുത്ത മേൽപ്പാല നിർമ്മാണത്തിന്റെ മുഴുവൻ ചെലവും കേന്ദ്ര സർക്കാർ വഹിക്കുന്നതിനുള്ള സാധ്യതകൾ ഓരോ ഏജൻസിയും പ്രത്യേകം പരിശോധിക്കും. ബ്ലാക്ക് സ്പോട്ടായ ഇളമ്പള്ളൂരിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദേശീയപാത അതോറിറ്റിയുടെ ചെലവിൽ മേൽപ്പാല നിർമ്മാണം സാധ്യമാക്കാനുള്ള നടപടിയും സ്വീകരിക്കും. മുക്കട മേൽപ്പാലം നിർമ്മിക്കുന്നതിനുള്ള പരിശോധനയും ഉന്നതതല സംഘം നടത്തി. ദേശീയപാതയോട് ചേർന്ന് കിടക്കുന്ന റെയിൽവേ ഗേറ്റ് മൂലം ദേശീയപാതയിൽ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ കഴിയുന്ന വിധം മുക്കട മേൽപ്പാലത്തിന്റെ രൂപകൽപ്പന തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി. ബ്ലാക്ക് സ്പോട്ട് ഒഴിവാക്കൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലത്തിന്റെ നിർമ്മാണം ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണമെന്നുള്ള നിർദ്ദേശവും സമർപ്പിച്ചു. കേരളപുരം, ചന്ദനത്തോപ്പ് എന്നീ റെയിൽവേ ഗേറ്റുകൾ ഒഴിവാക്കി മേൽപ്പാലം നിർമ്മിക്കുന്നതിനും റെയിൽവേയുടെ അനുമതിയുണ്ട്.
സയന്റിഫിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി ആവശ്യമാണ്. കാരണം ഈ കുണ്ടറയിലെ ഗതാഗത കുരുക്കെന്ന് പറഞ്ഞാൽ ഒരു ഗതാഗത പ്രശ്നത്തെക്കാൾ ഉപരി അതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്. ഈ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം എന്നുള്ളത് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നതാണ്. ആ സഞ്ചാര സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ല. മണിക്കൂറുകൾ ആളുകൾ കുരുങ്ങി കിടക്കുകയാണ്. അപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇളമ്പള്ളൂരെ നമ്മൾ നോക്കുകയാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ ഫയർ സ്റ്റേഷൻ, ഹോസ്പിറ്റല്, അതെല്ലാം ഈ ഗേറ്റിന്റെ അപ്പുറത്താണ്. അവരനുഭവിക്കുന്ന പ്രയാസം വളരെ വലുതാണ്. ഇതെല്ലാം കൂടെ കണക്കിലാക്കി ബഹുമാനപ്പെട്ട എം പിയും ബഹുമാനപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. സമയബന്ധിതമായി തന്നെ ഇതിന്റെ സ്റ്റഡിയുടെ റിപ്പോർട്ടെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെന്റുമായും സെൻട്രൽ ഗവൺമെന്റുമായും ബന്ധപ്പെട്ട ഏജൻസികളുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
പള്ളിമുക്ക്, മുക്കട, ഇളമ്പള്ളൂർ മേൽപ്പാലങ്ങൾ എത്രയും പെട്ടെന്ന് സാധ്യമാക്കാൻ വേണ്ട നടപടികൾ ഓരോ ഏജൻസികളും പ്രത്യേകം പ്രത്യേകം സ്വീകരിക്കാനും പരസ്പരം ചർച്ച ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് സമയബന്ധിതമായി നടപടികൾ പൂർത്തിയാക്കാനും എം പി നിർദ്ദേശിച്ചു. N K Premachandran M P, P C Vishnunath M L A, ദേശീയപാതാ മന്ത്രാലയം regional officer Sreedhara, Mathura railway senior divisional engineer M Praveena, NATPAC principal scientist doctor Shaheem, N H A I project director Vipin Madhu, R B D C K project engineer Muhammad Althaf, railway construction വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷൺമുഖം, ദേശീയപാത വിഭാഗം executive engineer John Kenneth, railway section senior എഞ്ചിനീയർമാരായ വിജയകുമാർ, നിതിൻ പ്രസന്നകുമാർ, N H A I deputy manager Nanna Bharat, സയന്റിസ്റ്റുമാരായ അരുൺ ചന്ദ്രൻ, അഭിഷേക് കെ ആസാദ് തുടങ്ങിയ ഉദ്യോഗസ്ഥ സംഘമാണ് റെയിൽവേ മേൽപ്പാലങ്ങൾ സന്ദർശിച്ചത്. News bureau, Kundara.